എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാട് സംബന്ധിച്ച അന്വേഷണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CMRL company നൽകിയ ഹർജിയിൽ മറുപടി നൽകാൻ ഡൽഹി ഹൈക്കോടതി ആദായനികുതി വകുപ്പിന് 3 ആഴ്ച കൂടി സമയം അനുവദിച്ചു. ഹർജിയിൽ നേരത്തെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ആദായനികുതി വകുപ്പ് എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചിരുന്നു. മറുപടി സമർപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്ന ആദായനികുതി വകുപ്പിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഹർജി ജൂലൈ 29-ന് വീണ്ടും പരിഗണിക്കും. ജൂലൈ 29 മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനും CMRLനുമൊക്കെ നിർണായകമാണ്. എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാട് സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് CMRL company നൽകിയ ഹർജിയിൽ മറുപടി നൽകാൻ ഡൽഹി ഹൈക്കോടതി ആദായ നികുതി വകുപ്പിന് 3 ആഴ്ച കൂടി സമയം അനുവദിച്ചിരിക്കുകയാണ്. ഹർജിയിൽ നേരത്തെ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം, സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ, ആദായ നികുതി വകുപ്പ് എന്നിവർക്ക് കോടതി നോട്ടീസ് അയച്ചിരുന്നു. മറുപടി സമർപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്ന ആദായ നികുതി വകുപ്പിന്റെ ആവശ്യം കോടതി അംഗീകരിക്കുകയായിരുന്നു. ഏതായാലും ജൂലൈ 29-ന് ഹർജി വീണ്ടും പരിഗണിക്കുമ്പോൾ ആദായ നികുതി വകുപ്പിന്റെ നിലപാടുകൾ എന്തൊക്കെയായിരിക്കും, മുഖ്യമന്ത്രിയുടെ മകൾക്കും എക്സാലോജിക്കിനും തിരിച്ചടിയായിരിക്കുമോ എന്നീ ചോദ്യങ്ങളാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയൻ ഉൾപ്പെട്ട മാസപ്പടി വിവാദത്തിലെ എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനിയുമായി ഒരു ബന്ധവുമില്ലെന്ന് ദുബായിലെ കമ്പനിയായ എക്സാലോജിക് കൺസൾട്ടിംഗ്. പേരിലെ സാമ്യമാകാം കമ്പനിയുടെ പേരും ഡയറക്ടർമാരുടെ പേരും വിവാദത്തിൽ അകപ്പെടാൻ കാരണമെന്ന് ദുബായ് മൾട്ടി കമ്മ്യൂണിറ്റി സെന്ററിൽ രജിസ്ട്രേഷനുള്ള എക്സാലോജിക് കൺസൾട്ടിംഗ് സ്ഥാപകരായ സസൂൺ സാദിഖും നവീൻ കുമാറും പറഞ്ഞു. ടി വീണ, എം സുനീഷ് എന്നിവരെ അറിയില്ല. SNC Lavalin, price water house Cooper എന്നീ സ്ഥാപനങ്ങളുമായി ബന്ധമില്ല. ഒരു മലയാളി കമ്പനിയുമായും ഇടപാടില്ല. 15 വർഷമായി പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിന് ബംഗളൂരുവിലും ഓഫീസുണ്ട്. കമ്പനി രജിസ്റ്റർ ചെയ്യുമ്പോൾ സമാന പേരിൽ മറ്റൊരു കമ്പനി ഉള്ളതിനാൽ പേരിൽ മാറ്റം വരുത്തിയതായും വ്യക്തമാക്കി. വീണയുടെ എക്സാലോജിക് കമ്പനി അബുദാബിയിലെ കൊമേഴ്സ്യൽ ബാങ്ക് അക്കൗണ്ടിലൂടെ കോടികളുടെ ഇടപാട് നടത്തിയെന്ന് BJP നേതാവ് ഷോൺ ജോർജ് ആരോപിച്ചിരുന്നു. അബുദാബി കൊമേഴ്സ്യൽ ബാങ്കിൽ Exalogic consulting media city UAE എന്ന മേൽവിലാസത്തിലാണ് അക്കൗണ്ട് എന്നായിരുന്നു ആരോപണം. വീണയുടെ കമ്പനിയും ദുബായ് കമ്പനിയും ഒന്നല്ലെന്ന ഷോൺ ജോർജിന് മറുപടിയുമായി തോമസ് ഐസക്കും രംഗത്ത് വന്നിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് ആണെന്നും ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നുമാണെന്നാണ് CPM നേതാവ് TM Thomas Isaac വ്യക്തമാക്കിയത്. CMRL Exalogic ഇടപാടിൽ കേന്ദ്ര ഏജൻസികളുടെ നിരീക്ഷണത്തിലായിരുന്ന അബുദാബിയിലെ ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് വിദേശ കമ്പനികൾ വൻതുക നിക്ഷേപിച്ചെന്ന BJP നേതാവ് ഷോൺ ജോർജിന്റെ ആരോപണത്തിന് മറുപടി പറയുകയായിരുന്നു തോമസ് ഐസക്. ഗൂഗിൾ ചെയ്ത് ദുബായിലെ എക്സാലോജിക് കമ്പനിയുടെ വെബ്സൈറ്റ് പരിശോധിച്ചിരുന്നെങ്കിൽ വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനിയുടെ പേര് എക്സാലോജിക് കൺസൾട്ടിംഗ് എന്നാണെന്നും വ്യക്തമാകുമായിരുന്നുവെന്നും തോമസ് ഐസക് വ്യക്തമാക്കി. ദുബായ് കമ്പനിക്ക് വിശദീകരണം ആവശ്യപ്പെട്ട് ഒരു മെയിൽ അയച്ചിരുന്നെങ്കിൽ അവർ വിശദീകരണം മാധ്യമപ്രവർത്തകർക്ക് അയച്ചു കൊടുക്കുമായിരുന്നു.
ദുബായ് കമ്പനിക്ക് 5 കോർപ്പറേറ്റ് ഓഫീസുകളാണുള്ളത്. 3 എണ്ണം UAE-യിലും ഒരെണ്ണം ലണ്ടനിലും മറ്റൊന്ന് ബംഗളൂരുവിലുമാണ്. ബംഗളൂരുവിലെ കമ്പനിയുടെ പേര് Exalogico Systems and Services Private Limited എന്നാണ്. ഇവയുമായല്ലാതെ മറ്റൊരു സ്ഥാപനവുമായി ബന്ധമില്ലെന്നും ഷോൺ പറയുന്ന മലയാളികളായ ഉടമസ്ഥർക്ക് ഒരു രാഷ്ട്രീയ ബന്ധവുമില്ലെന്നും UAE company വ്യക്തമാക്കിയിട്ടുണ്ട്. മസാല ബോണ്ട് വിഷയത്തിൽ ഷോൺ ഉന്നയിച്ച ആരോപണങ്ങൾക്കും തോമസ് ഐസക് മറുപടി നൽകി. മസാല ബോണ്ട് മാർക്കറ്റ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്ന പ്രാഥമിക വിവരമുള്ള ഒരാൾ ഇങ്ങനെ പറയുമോ എന്ന് ഐസക് ചോദിച്ചു. റിസർവ് ബാങ്കിന്റെ ചട്ടപ്രകാരം മസാല ബോണ്ട് ഇറക്കുന്നതിന് അംഗീകൃത ബാങ്കുകളായ ഏജൻസികളെ ചുമതലപ്പെടുത്തണം. അവർ ടെൻഡർ വിളിച്ച് ഏറ്റവും താഴ്ന്ന നിരക്ക് കോട്ട് ചെയ്യുന്നവരുടെ വിവരം കിഫ്ബി അറിയിക്കും. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബോണ്ട് വിൽക്കുന്നതെന്നും തോമസ് ഐസക് പറഞ്ഞു.